Multipara മോണിറ്ററിന്റെ ഉൾവശം എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഹായ്, നമുക്ക് ഇന്നൊരു Multipara Monitor സർവീസിന് വന്നിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞത് മെഷീൻ ഓൺ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മെഷീൻ അഴിച്ചു മെഷീൻ വർക്കിംഗ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അഴിച്ചിരിക്കുന്ന കണ്ടീഷനിൽ എങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഇതാണ് നമുക്ക് മെഷീന്റെ ഡിസ്പ്ലേ വരുന്നത്. ഞാൻ മെഷീനൊക്കെ ഓക്കെ ആയതിനു ശേഷം ഡെമോ മോഡിൽ ഇട്ടിരിക്കുകയാണ്. ഇതാണ് മെഷീന്റെ ഡിസ്പ്ലേ. അതേപോലെ തന്നെ മെഷീന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഉള്ളിലത്തെ വശം നോക്കി കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്കൊരു ബോർഡ് വന്നിട്ടുണ്ട്. ഇതാണ് മെഷീന്റെ പാരാമീറ്റർ ബോർഡ്. പാരാമീറ്റർ എന്ന് വെച്ചാൽ SpO2, ECG, NIBP എല്ലാ പാരാമീറ്ററും എല്ലാത്തിന്റെയും കണക്ഷൻസ് വരുന്നത് ഈ ഒരു ബോർഡിലേക്കാണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിലായിട്ട് ഇതിന്റെ മെയിൻ ബോർഡ് ഇരിക്കുന്നുണ്ട്. താഴെയായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ NIBP module കാണാൻ പറ്റും. ഓക്കെ, അവിടെ NIBP module ഉണ്ട്. റിലേയും പമ്പും NIBP പമ്പൊക്കെ ഉണ്ട്. അതിന്റെ താഴെയായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാലാണ് അതിന്റെ SMPS കാണാൻ പറ്റുക. SMPS board ഏറ്റവും അടിയിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മെഷീന്റെ ഈ സൈഡിലായിട്ട് മെഷീനിൽ നിന്ന് വരുന്ന ഹീറ്റൊക്കെ പോകാൻ വേണ്ടി ചെറിയൊരു ഫാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തായിട്ടൊരു നമുക്ക് ബീപ്പ് സൗണ്ട് ഒക്കെ കേൾക്കാൻ വേണ്ടി ഒരു സ്പീക്കറും ഈ ഏറ്റവും അറ്റത്തായിട്ട് ഒരു സ്പീക്കർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് മെഷീന്റെ ഉള്ളിലത്തെ ആ ഒരു കണ്ടീഷൻ വരുന്നത്.